നമ്മുടെ ക്ഷേത്രങ്ങളിലെ ചൈതന്യം ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് ഐശ്വര്യസമ്പൂർണ്ണമാക്കുവാൻ ക്ഷേത്രം തന്ത്രിമാരും മറ്റ് ഹൈന്ദവ ആചാര്യന്മാരും ഒത്തുചേർന്ന് Sreeshuddhi എന്ന പേരിൽ ബൃഹത്തായ ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തോളം ക്ഷേത്രങ്ങളിലെ വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കി 30ലേറെ പദ്ധതികൾക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. ഈ പദ്ധതികളുടെ ഭാഗമായി വരുന്ന ക്ഷേത്രങ്ങൾക്ക് 50,000 മുതൽ 5 ലക്ഷം രൂപ വരെ വരുമാന സാധ്യത ഉറപ്പു തരുന്ന സമഗ്രമായ രൂപരേഖയാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ക്ഷേത്ര ഭാരവാഹികളുടെയും ശ്രദ്ധ ഇതിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ കൂടി വിലയേറിയ അഭിപ്രായം ഉൾക്കൊണ്ടുകൊണ്ട് വരുന്ന 6 മാസം കൊണ്ട് നടപ്പിലാക്കുവാൻ ഉദ്ദേശിക്കുന്ന 10 പദ്ധതികളുടെ രൂപരേഖ താഴെ അവതരിപ്പിക്കുന്നു. ഈ പദ്ധതികളുടെ ഭാഗമായി ഇത് വിജയമാക്കുവാൻ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രഭാരവാഹികളെയും ക്ഷേത്രങ്ങളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. kshethrasree പ്രൊജക്ട് 1, ഡിജിറ്റൽ ടെമ്പിൾസ്. ഭാരതത്തിൽ ഇതം പ്രഥമമായി ഹൈന്ദവ ആരാധനാലയങ്ങൾ, മഠങ്ങൾ, ആശ്രമങ്ങൾ, മറ്റ് ഭക്തപ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സമ്പൂർണമായ വിവരങ്ങൾ ഉൾപ്പെടുത്തുന്ന ഓരോന്നിൻ്റെയും വികസനത്തിന് ഉതകുന്ന മാർഗനിർദ്ദേശങ്ങളടങ്ങുന്ന ബൃഹത്തായ സംരംഭം. ക്ഷേത്രങ്ങളെക്കുറിച്ചും ക്ഷേത്രങ്ങളിലെ മൂർത്തി സങ്കല്പങ്ങളെക്കുറിച്ചും നാളെ ലോകത്തിൻ്റെ മുൻപിൽ ഒരു ചൂണ്ടുപലകയായും ഒരു പാഠപുസ്തകമായി മാറുവാൻ പോകുന്ന ഈ ബൃഹത്തായ പദ്ധതി ഇത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. വരും നാളുകളിൽ ജനങ്ങൾ ഇതിൽ നിന്ന് അറിവ് ആർജിക്കുന്ന ഒരു ഘട്ടമാണ് വരുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും ഈ പദ്ധതിയിൽ പങ്കാളികളാകുവാൻ അവസരമുണ്ട്. രണ്ടാം പ്രൊജക്റ്റ് ഹുണ്ടി ദർശനം. ഭക്തർ ഈശ്വര ദർശന അനന്തരം ഐശ്വര്യസിദ്ധിക്കായി ഹൃദയത്തിൽ നിന്ന് സമർപ്പിക്കുന്നതാണ് കാണിക്ക. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും ഏത് സമയത്തും ഭഗവാനെ ദർശിക്കുവാനും കാണിക്ക അർപ്പിക്കുന്നതിനുമുള്ള സൗകര്യമാണ് ഈ ഹുണ്ടിയിൽ ലഭ്യമാവുന്നത്. ദേവദ്രവ്യം, പൂജാദ്രവ്യങ്ങൾ. നമ്മുടെ ക്ഷേത്രങ്ങളിലെ ദേവചൈതന്യം വർദ്ധിപ്പിക്കുന്നതിന് പൂജാദ്രവ്യങ്ങൾ സംശുദ്ധമായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇന്ന് കടകമ്പോളങ്ങളിൽ നിന്നും ലഭിക്കുന്ന പൂജാദ്രവ്യങ്ങൾ, പ്രത്യേകിച്ച് നെയ്യ്, എണ്ണ തുടങ്ങിയവ ജൈവ ഉച്ഛിഷ്ടങ്ങളും രാസമാലിന്യങ്ങളും കലർത്തപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തരം പൂജാദ്രവ്യങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ ദേവചൈതന്യത്തിന് ഹാനിയും അതോടൊപ്പം തന്നെ ദേവകോപവും സംഭവിക്കാവുന്നതുമാണ്. കൂടാതെ ക്ഷേത്രം മേൽശാന്തിക്ക് മുതൽ കഴകക്കാർക്ക് വരെ ആരോഗ്യത്തിനും ആയുസ്സിനും പ്രശ്നങ്ങളുണ്ടാക്കാവുന്നതുമാണ്. ഇത്തരുണത്തിൽ ഈ ദുരവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരമായി ഹൈന്ദവ ആചാര്യന്മാരുടെയും ക്ഷേത്ര തന്ത്രിമാരുടെയും നേതൃത്വത്തിൽ ഭക്തജനങ്ങളായ സംരംഭകർ രൂപം കൊടുക്കുന്നതാണ് ദേവദ്രവ്യം, പൂജാദ്രവ്യങ്ങൾ.
നാലാം പദ്ധതി ദിവസ പഞ്ചാംഗം. ക്ഷേത്രത്തിൽ ഭക്തർ നിഷ്ഠയോടെ പാലിച്ചു വരുന്ന നാള്, പക്കം, തീയതി, വാരം എന്നിവയ്ക്ക് പുറമെ അതാത് ക്ഷേത്രങ്ങളിലെ നിത്യവിശേഷങ്ങൾ വരെ ഏറ്റവും ആധികാരികമായി മുഴുവൻ ഭക്തജനങ്ങൾക്കും വാട്സപ്പ് ഗ്രൂപ്പ് വഴി അറിയിക്കുന്നതിനുള്ള സംവിധാനം. പ്രൊമോഷൻ അഥവാ പ്രചരണം. ക്ഷേത്രത്തിലെ ദിവസവിശേഷം അടക്കം എല്ലാം ഫലപ്രദമായി ജനങ്ങളെ യഥാസമയം അറിയിക്കുവാനുള്ള സംവിധാനം. ആറാം പദ്ധതി ക്ഷേത്ര പരികർമ്മി പട്ടിക. മേൽശാന്തി, കീഴ്ശാന്തി, മുട്ടുശാന്തി, കഴകം, വാദ്യം, ശ്രീകാര്യം, സെക്യൂരിറ്റി തുടങ്ങി ക്ഷേത്ര ജീവനക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരമായി അവരുടെ ഒരു പട്ടിക തയ്യാറാക്കുന്നു. യോഗ്യരായവരെ കണ്ടെത്തുന്നതിന് ക്ഷേത്രാചാര്യന്മാർ മുഖാന്തരം അഭിമുഖം നടത്തി വിശദമായ പ്രൊഫൈൽ ആധുനിക റേറ്റിംഗ് സംവിധാനത്തിലൂടെ മുൻകാല ചരിത്രമടക്കം തയ്യാറാക്കി ക്ഷേത്രം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നു. ഏഴാം പദ്ധതി വഴിപാട് കൗണ്ടർ. തിരക്കേറിയ ആധുനിക ലോകത്ത് ക്ഷേത്രത്തിൽ ക്യൂ നിന്ന് നേരം കളയാതെ ഭഗവത് ദർശനം നടത്തുന്നതിനും നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മൊബൈലിൽ ലഭ്യമായ ക്ഷേത്രങ്ങളുടെ വഴിപാട് കൗണ്ടർ വഴി ബുക്ക് ചെയ്യുന്നതിനും ബില്ല് മൊബൈൽ വഴി തന്നെ ലഭ്യമാക്കുന്നതിനുമുള്ള ക്രമീകരണം. 24 മണിക്കൂറും ഈ സൗകര്യം ലഭ്യമാണ്. എട്ടാം പദ്ധതി ഓൺലൈൻ പൂജകൾ. ലോകത്തിൻ്റെ ഏത് മൂലയിൽ നിന്നും ലൈവായി നേരിട്ട് തന്നെ വിശേഷാൽ പൂജകൾ, തൃക്കാല പൂജ, ശ്രീചക്ര പൂജ, ഉമാമഹേശ്വര പൂജ, സത്യനാരായണ പൂജ, മഹാഗണപതി ഹവനം, മഹാമൃത്യുഞ്ജയ ഹോമം തുടങ്ങിയ എല്ലാ ഹോമങ്ങളും പ്രഗത്ഭരായ ആചാര്യന്മാരുടെ നേതൃത്വത്തിൽ നടത്തുവാനും പങ്കെടുത്ത് അനുഗ്രഹീതരാകുവാനുമുള്ള അവസരം ഒരുക്കുന്നു. ഒൻപതാം പദ്ധതി ദ്രവ്യസമർപ്പണം. പഞ്ചഭൂതാത്മകമായ ഉപാസനാരീതിയിൽ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഉത്കൃഷ്ടമായ ദ്രവ്യങ്ങൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. താന്ത്രിക ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം ഫലസൂചനയോടെ ഭക്തർക്ക് ദ്രവ്യങ്ങൾ സമർപ്പിക്കാനുള്ള അവസരം ഏറ്റവും ഫലപ്രദമായ രീതിയിൽ ഏകീകൃത രീതിയിൽ കേരളമെമ്പാടും നടപ്പിലാക്കുന്നു. അതിനുള്ള സൗകര്യം ഒരുക്കുന്നു. പത്താം പദ്ധതി ക്ഷേത്ര സാഹിത്യം. 3 വിഭാഗമായി 3 ഓൺലൈൻ ചാനൽ വഴി നടത്തുന്ന ഈ പദ്ധതി പത്തരമാറ്റുള്ളതാണ് എന്ന് ആദ്യമേ തന്നെ പറയട്ടെ. ഒന്നാം വിഭാഗം ഓരോ ക്ഷേത്രത്തിൻ്റെയും മൂർത്തി സങ്കല്പമനുസരിച്ച് ഭഗവാന്റെ അവദാനങ്ങളെ പ്രകീർത്തിക്കുന്ന കീർത്തനങ്ങൾ, അഷ്ടപതി തുടങ്ങിയവ. കൂടാതെ ഇന്ന് ഏറ്റവും ജനകീയമായി മാറിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്ര ചരിത്രത്തെക്കുറിച്ചുമൊക്കെ പ്രകീർത്തിക്കുന്ന തിരുവാതിര പദപ്പാട്ടുകൾ തയ്യാറാക്കി കൊടുക്കുന്നു. ഇതിനെല്ലാം പുറമെ പള്ളിവേട്ട തുടങ്ങിയ വേളകളിൽ എല്ലാവർക്കും ഏറ്റുപാടാവുന്ന രീതിയിലുള്ള വഞ്ചിപ്പാട്ടുകളും തയ്യാറാക്കി കൊടുക്കുന്നതുണ്ട്. ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കലണ്ടർ, നല്ലതരം ഫോട്ടോകൾ, ബാഗുകൾ, ഡയറി, കീർത്തന പുസ്തകങ്ങൾ എന്നിവയും പ്രസിദ്ധീകരിക്കുവാൻ സഹായിക്കുന്നു. രണ്ടാം ഭാഗം ഈ ഗുരു. ഭഗവത്ഗീത, ആചാര അനുഷ്ഠാനങ്ങൾ, യോഗ, സംസ്കൃതം, ജ്യോതിഷം, തച്ചുശാസ്ത്രം, ക്ഷേത്രങ്ങളിലെ മ്യൂറൽ പെയിൻറ്റിങ് തുടങ്ങിയവ പഠിക്കാനുള്ള അവസരം. മൂന്നാം വിഭാഗം അതിപുരാതനവും ഏറ്റവും ശ്രേഷ്ഠവുമായ നമ്മുടെ സംസ്കാരത്തെ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന തത്വത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള പിഞ്ചു കുട്ടികൾക്ക് വരെ മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ആവിഷ്കാര ശില്പശാല.